എല്ലാ സന്യാസി സഹോദരന്മാർക്കും വിനീതമായ പ്രണാമം. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിനമായിരുന്നു. ആലുവ അദ്വൈതാശ്രമത്തെ സംബന്ധിച്ചും ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഇന്നത്തെ ദിവസത്തെ കണക്കാക്കാം എന്നെനിക്ക് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ശ്രീനാരായണ സേവിക സമാജത്തിന് ഏഴേക്കർ ഭൂമി ഒറ്റി പാട്ടത്തിനായിട്ട് ശിവഗിരി മഠം നൽകിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒൻപത് ഏക്കർ ഭൂമി കൂടി നൽകുകയുണ്ടായി. പിന്നീട് മൂന്ന് ഏക്കർ ഭൂമി കൂടി അവരുടെ കൈവശം വന്നു ചേർന്നു. അങ്ങനെ സേവികാ സമാജത്തിൻ്റെ കൈവശമിരുന്ന ഏതാണ്ട് പത്തൊമ്പത് ഏക്കറിൽ അധികം വരുന്ന ഭൂമി ഇന്ന് സേവികാ സമാജത്തിൽ നിന്ന് ശിവഗിരി മഠം തിരിച്ച് എടുത്തിരിക്കുകയാണ്. ഉഭയ സമ്മതപ്രകാരം സേവികാ സമാജത്തിന് ലഭിച്ച പട്ടയമായി ലഭിച്ച നാലര ഏക്കർ ഭൂമി ശിവഗിരി മഠം ഏറ്റെടുത്തുകൊണ്ടും സേവികാ സമാജത്തിൻ്റെ സ്ഥാപനങ്ങൾ ഇരിക്കുന്ന ഭൂമി അവർക്ക് നാലര ഏക്കർ നൽകിക്കൊണ്ടും നമ്മുടെ ഒരിഞ്ച് ഭൂമി പോലും നഷ്ടപ്പെടാതെ ശിവഗിരി മഠം ഈ ഭൂമി തിരിച്ചെടുത്ത് ഇരിക്കുന്നു. ഇന്ന് ആലുവ രജിസ്ട്രാർ ഓഫീസിൽ വച്ച് അതിൻ്റെ പ്രമാണത്തിൽ ഇരു പ്രസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ച് ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഖജാൻജി എന്നിവരും സേവികാ സമാജത്തിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ചേർന്ന് ഒപ്പുവെച്ച് പ്രമാണം രജിസ്റ്റർ ചെയ്ത സന്തോഷ വിവരം എല്ലാവരെയും അറിയിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഭൂമിയാണ് ശിവഗിരി മഠത്തിന് യാതൊരു വ്യവഹാരവും നടത്താതെ തന്നെ നയപരമായ സമീപനത്തിലൂടെ നമ്മൾ തിരിച്ച് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒറ്റിയുടെ കാലാവധി കഴിഞ്ഞിട്ടും ആ ഒരു പത്ത് വർഷം കൂടി, ഏകദേശം ഒൻപത് വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. അദ്വൈതാശ്രമത്തിൻ്റെ സെക്രട്ടറിയായി ചുമതലയേറ്റ കാലം മുതൽ ഇത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുവാൻ ഗുരുവിൻ്റെ ഒരു നിയോഗം എനിക്കും ലഭിച്ചു. അത് നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം എല്ലാ സഹോദരന്മാരെയും അറിയിക്കുന്നു. സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക. നന്ദി, നമസ്കാരം.